ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി മിനി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ ഞാൻ ചേട്ടനും അമ്മയും ചെക്കനും എല്ലാവരും കൂടിയിട്ട് നമ്മൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുക. അപ്പോൾ ഈ ക്യാമറ പിടിച്ചപ്പോൾ ശരിയല്ല. അപ്പോൾ കിച്ചേട്ടൻ പറഞ്ഞു കുറച്ച് അങ്ങോട്ട് നീക്കി പിടിക്കുക, എന്നാലേ കാണാൻ പറ്റുള്ളൂ എന്ന് പറയുമായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കലം കരിക്കാൻ വേണ്ടിയിട്ട് പോവാണ് അമ്പലത്തിൽ. കലം കരിക്കൽ വഴിപാടാണ് കേട്ടോ. നമ്മുടെ കാറനാട്ടുകാവിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ പോകുന്നത്. അടിപൊളി അമ്പലമാണ് കേട്ടോ. തന്നെ ഗ്രാമപ്രദേശത്തുള്ള അമ്പലം എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതേപോലെ തന്നെ അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പം നമ്മളവിടെ ചെന്നു കഴിഞ്ഞിട്ട് അവിടെ ഉത്സവം നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കലം കരിക്കാൻ വേണ്ടിയിട്ട് കലം വാങ്ങിക്കണം. അപ്പോൾ അതിന് നമ്മൾ താഴെ കുറേ ചേച്ചിമാരുണ്ട് കേട്ടോ, ഈ മൺകലം വിൽക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കയറുന്നതിൻ്റെ അവിടെ തന്നെ ഒരു അമ്മൂമ്മ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് എന്നിട്ട് ഞങ്ങൾ കലം വാങ്ങിച്ചു കേട്ടോ. കലം വാങ്ങിച്ചിട്ട് നമുക്കിനി അകത്ത് കൊണ്ടുപോയിട്ട് വേണം അത് കലം കരിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട്. അത് ചെന്നപ്പോൾ വിചാരിച്ച് വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇഷ്ടംമാതിരി ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ നിന്ന് കലമൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ ക്ഷേത്രത്തിലേക്ക് കയറി പോയിട്ടോ. അപ്പോൾ കലം കരിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മ അങ്ങോട്ട് പോയി. പിന്നെ അവിടെ നമുക്ക് മോരും വെള്ളം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ അവിടെ ഒരു കെറ്റിലിൽ മോരും വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയി മോരും വെള്ളമൊക്കെ കുടിച്ച് പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ദേ അമ്മ ഇച്ചിക്കുട്ടനും കൂടെ ദേ കലമൊക്കെ അടിച്ച് പ്രസാദമൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അവർ പിടിക്കണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല, ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കാനാണ് ഇഷ്ടം. പാഞ്ഞ് നടക്കുമെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അവൻ അങ്ങോട്ട് പോകും. അവൻ അതുകൊണ്ടാണ് അവൻ ഓടിപ്പാഞ്ഞ് നടക്കാന്ന് പറയണേ. ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കൊക്കെ ഓടിപ്പാഞ്ഞ് നടക്കാമല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പായസം, അത് നമുക്ക് മെയിൻ ആണല്ലോ. അപ്പോൾ പിന്നെ അവിടുന്ന് പായസമൊക്കെ വാങ്ങിച്ച്, കടും പായസമാണ് കേട്ടോ നമ്മൾ കഴിപ്പിച്ചത്. കടും പായസം വാങ്ങിച്ചു. പായസം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചെക്കന് ഒരു രക്ഷയില്ല കേട്ടോ. അവന് പായസം മസ്റ്റായിട്ട് വേണം. ഞാനാക്ക് പായസം പിന്നെ ഒന്നും നോക്കിയില്ല. പിന്നെ അവിടുന്ന് അതൊക്കെ പൊട്ടിച്ച് പായസമൊക്കെ കുടിച്ചു. അതിൻ്റെ അടുത്ത് തൊട്ടൊരു പുഴയുണ്ട് കേട്ടോ ബാക്കിലായിട്ട്. അപ്പം ഞങ്ങൾ പുഴയിലൊന്ന് പോകാമെന്ന് വിചാരിച്ച് അവിടെ പോയി വെള്ളം കണ്ടപ്പോൾ ചെക്കൻ നിലത്ത് നിൽക്കത്തില്ല. ഒരു പ്രകാരത്തിൽ ഞങ്ങൾ പിടിച്ച് വലിച്ചുകൊണ്ടങ്ങ് പോന്നു. ഇപ്പോഴത്തെ ചെറുക്കൻ്റെ മെയിൻ ഹോബി എന്ന് പറഞ്ഞാൽ കമ്പ് എവിടെ കണ്ടാലും അവന് വേണം. കമ്പ് വേണം, ചപ്പ, ഇതൊക്കെയാണ്. കയ്യിൽ എന്തെങ്കിലും പിടിക്കാൻ വേണം. ഒരു കമ്പ് പോലും ചെറുക്കൻ വെടുത്ത് വിടത്തില്ല കേട്ടോ. അപ്പോൾ കിച്ചറിനാണെങ്കിൽ ഉള്ള പറമ്പ് മൊത്തം ഒരേ കമ്പിൻ്റെ കഷ്ടമൊക്കെ പറക്കിക്കൊണ്ട് നടക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ പോയ കാവിൻ്റെ തൊട്ടടുത്ത് വേറെ ക്ഷേത്രം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയും കൂടെ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ഒരു കുഞ്ഞു വഴിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴാണ് ഈ കമ്പും കോലൊക്കെ അവൻ കണ്ടത്. അപ്പോൾ അതൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്തത് അവന് വലിയ കമ്പ് കിട്ടും. സെക്കൻഡ് ലാസ്റ്റ് തെങ്ങിൻ്റെ മടൽ വരെയും കിട്ടി. എന്നിട്ട് സ്വാമിയുടെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞൊരു പ്രകാരത്തിൽ അതൊക്കെ വിട്ടിട്ട് പതുക്കെ ആൾ പോകുന്നുണ്ട് കേട്ടോ. ഇനി വേറെ ഏതെങ്കിലും കമ്പ് കണ്ടെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ആ കാവിലും പോയി തൊഴുതതിന് ശേഷം പിന്നെ നമ്മൾ വന്ന വഴി തന്നെ തിരിച്ച് അങ്ങോട്ട് നടക്കുക കേട്ടോ. നല്ല രസമാണ് നടക്കാൻ വേണ്ടി, കുഞ്ഞു വഴിയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ആൾക്കാരുണ്ട് വന്നിട്ട് പോകാൻ വേണ്ടിയിട്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ പെട്ടിക്കട നമുക്ക് മെയിനാണല്ലോ. അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ഉത്സവം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് നോക്കണ്ടല്ലോ. ഒന്നും വാങ്ങിച്ചില്ലെങ്കിലും ചുമ്മാ കയറി ഇറങ്ങി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാണുമ്പോൾ തന്നെ എന്തോ ഭയങ്കര മനസ്സുഖമാണ്. പക്ഷെ നമ്മൾ ചെക്കനെയും കൂട്ടിയിട്ട് പെട്ടിക്കടയുടെ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ പെട്ടിക്കട അങ്ങനെ തന്നെ നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ ആ മനസ്സുഖമൊക്കെ നമ്മളങ്ങ് മാറ്റി വെച്ച് അങ്ങനെ നമ്മുടെ അമ്പല ദർശനവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ നേരെ തിരിച്ചു വരും വീട്ടിൽ.